അലമാരി തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം കയ്യിലേക്ക് എടുക്കുന്നത് ബ്ലാക്ക് കളർ ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ എനിക്കിപ്പം ബ്ലാക്ക് കളർ ഡ്രസ്സ് ഇടാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. എന്താന്നല്ലേ, ഇതാ ഇത് തന്നെയാണ് കാരണം. തലച്ചൊറിച്ചിലോട് ചൊറിച്ചിൽ, ഡാൻഡ്രഫും എപ്പോഴും ഇത് തന്നെ കേട്ടാ. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ആൾക്കാരെ മുന്നിൽ പോവാൻ തന്നെ, ഇങ്ങനെ തലചൊറിഞ്ഞുകൊണ്ടിരിക്കണ്ടേ. അപ്പോഴിതാ അതിനൊരു സൊല്യൂഷനായിട്ട് ഓപ്പ വന്നിട്ടുണ്ട് കേട്ടാ. വിഷ് കെയറിന്റെ ആന്റി dandruff ഷാമ്പുവും കണ്ടീഷണറും ഓപ്പ കൊണ്ടു തന്നതല്ലേ, എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാന്ന് വിചാരിച്ച്. ഒരുപാട് ഷാമ്പുവും കണ്ടീഷണറും മാറി മാറി ഉപയോഗിച്ചിട്ടും എൻ്റെ മുടിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. എപ്പോഴും ഇതാ ഇത് തന്നെയാണ് അവസ്ഥ. നല്ലോണം മുടി കൊഴിച്ചിലും ഉണ്ട്, പിന്നെ നല്ല ചടപിടിക്കലും. ഇനി ഇതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാതിരിക്കണ്ട, ഇതുകൂടി എന്തായാലും ഇനി ഒന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാം. ആദ്യം തന്നെ ഞാൻ വിഷ് കെയറിന്റെ ആന്റി dandruff shampoo ഉപയോഗിച്ച് തല നല്ലോണം വാഷ് ചെയ്ത് കേട്ടാ. അതിനുശേഷം വിഷ് കെയറിന്റെ തന്നെ സെറാമൈഡ് ആന്റി dandruff കണ്ടീഷണറും ഉപയോഗിച്ച്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടാ. ഒറ്റ യൂസിൽ തന്നെ dandruff ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. നല്ല മാറ്റം തോന്നുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി കേട്ടാ. ഇനി വേറെ ഷാമ്പുവും കണ്ടീഷണറും ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. വിഷ് കെയറിന്റെ ആന്റി dandruff ഷാമ്പുവും കണ്ടീഷണറും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ തലയിലെ താരനെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടാ. ഞാൻ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഇനി തല ചൊറിച്ചിലും ഇല്ല. അത് മാത്രമല്ല മുടി കൊഴിച്ചിലും നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. മുടിക്ക് നല്ല തിളക്കവും ഉണ്ട്. ആമസോണിൽ നല്ല റിവ്യൂസ് ആണ് കേട്ടോ ഈ പ്രൊഡക്റ്റുകൾക്ക്. അപ്പം നിങ്ങൾക്കും തലച്ചൊറിച്ചിലും താരനെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കിക്കോ കേട്ടോ.